അതിൻ്റെ PSC ചെയർമാൻ്റെ കൂടെ കിടന്നാലേ ജോലി തരുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്ത് ന്യായമാണ്? അവരെന്താ ചെയ്യേണ്ടത്? അവർ കിടന്നു കൊടുത്തിട്ട് അവസരം ഉണ്ടാക്കണോ, അതോ എനിക്കിത് വേണ്ടാന്ന് പറഞ്ഞ് വലിച്ചെറിഞ്ഞിട്ട് പോകണോ? അപ്പോൾ അവരുടെ ഫ്യൂച്ചർ എന്താവും?
പെണ്ണ് തന്നെയാണ് ഈ WCC form ചെയ്തതും പെണ്ണ് തന്നെയാണ് പെണ്ണിന്റെ ശത്രു എന്ന് പറയുന്നതാണ്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ആകാശം ഒരു നിഗൂഢതയാണ്, അതിൽ തിളങ്ങുന്ന നക്ഷത്രങ്ങളും സുന്ദരനായ ചന്ദ്രനും ഉണ്ടെന്നാണ് പറയുന്നത്. എന്നാൽ സയന്റിഫിക് സ്റ്റഡീസ് പറയുന്നത് നക്ഷത്രങ്ങൾക്ക് സ്വയം തിളങ്ങാനുള്ള കഴിവില്ലെന്നും ചന്ദ്രൻ അത്ര സുന്ദരനല്ല എന്നുമാണ്. ചന്ദ്രൻ എന്ന് പറഞ്ഞ ഒരു മാഫിയ തലവനാണത്രേ. ഈ മാഫിയയിൽ 15 അംഗ സംഘങ്ങളടങ്ങിയ ഒരു പവർ ഗ്രൂപ്പാണെന്ന്. അപ്പം നമുക്കെല്ലാവർക്കും അറിയാം ഇത് എന്താണ് ഉദ്ദേശിക്കുന്നത്. അവർ ഭയങ്കര സിംബോളിക്കായിട്ട് ആ കമ്മിറ്റി തുടങ്ങി, റിപ്പോർട്ട് തുടങ്ങി. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് മുൻപും ശേഷവും ഈ malayalamfilm ഇൻഡസ്ട്രിയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാവോ?
ഈ പറഞ്ഞ പോലെ നമ്മൾ ആദ്യം സംസാരിച്ച് തുടങ്ങേണ്ടത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് മുമ്പുള്ളൊരു കാലഘട്ടമാണ്. പക്ഷെ ഞാൻ സംസാരിച്ച് തുടങ്ങുമ്പോൾ എൻ്റെ ഒരു പോയിന്റ് ഞാൻ ആദ്യം വെക്കുന്നത്, ഇത് ഇവിടെ മാത്രം നടക്കുന്ന ഒന്നല്ല ഈ ഹരാസ്മെൻ്റ് എന്ന് പറയുന്നത്.
അതെ, സത്യം.
ഒരു പോയിന്റ് എക്സ്ട്രാ ആഡ് ചെയ്യുന്ന സ്ഥലം, ഇത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പറയപ്പെടുന്നത് സെക്ഷൽ ഹരാസ്മെൻറ്റ് മാത്രമല്ല. ഇപ്പം നമ്മൾ പറയുന്ന ഏത് സ്ഥാപനങ്ങളിലാണെങ്കിലും ഒരു പവർ ഗ്രൂപ്പ് ഗെയിമിംഗ് ഉണ്ടായിരിക്കും, ഉണ്ട്.
തീർച്ചയായും.
അപ്പം അതിനെ ആസ്പദമാക്കി സംസാരിക്കുകയാണെങ്കിൽ എന്നൊക്കെ ഏതൊക്കെ സിറ്റുവേഷൻസ്, ഏതൊക്കെ ഒരു ഓർഗനൈസേഷൻസ് ഉണ്ടോ അവിടെ ചെറുതായിട്ടോ വലുതായിട്ടോ ഇങ്ങനെ പവർ ഗെയിമിംഗ് ഉണ്ടാവും. അത് ഒരു ഫാക്ടറാണ്. കാരണം അതൊരു മനുഷ്യൻ്റെ സ്റ്റേറ്റ് ഓഫ് മൈൻഡ് കൂടിയാണ്. അപ്പം നമ്മൾ നേരത്തെ ഒരു തവണ സംസാരിച്ചതിനകത്ത് നമ്മൾ പറഞ്ഞതാണ്, അതായത് എനിക്കൊരു പവർ ഉണ്ടെങ്കിൽ എനിക്ക് ആ പവർ കാണിക്കണം, ഷോക്കേസ് ചെയ്യണം. ഇനി എൻ്റെ അടിയിൽ വർക്ക് ചെയ്യുന്ന രണ്ട് പേരെ വിളിച്ച് ഫയർ ചെയ്താൽ കിട്ടുന്ന ഒരു ആത്മസംതൃപ്തി,
ആ സാധനം
ഒരു ആത്മസംതൃപ്തിയുണ്ട്. ഈ സാധനം വർക്കൗട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ചിലരുണ്ട്.
ഉണ്ട്.
അപ്പം
പക്ഷേ ജൂബി, ഈ പവർ ഷോക്കേസ് ചെയ്യണവരും കറക്റ്റാണ്, എല്ലാ ഫീൽഡിലും ഉണ്ടാവും. ഇത് ഗവൺമെന്റ് സെക്ടറിലാണെങ്കിലും പ്രൈവറ്റ് സെക്ടറിലും എല്ലായിടത്തും ഈ പവർ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞ സാധനം ഉണ്ട്. പക്ഷേ ഈ പവർ പൊളിറ്റിക്സ് ഒരാളുടെ ബെഡ്റൂമിൽ പോയി നോക്ക് ചെയ്യുന്നതോ അയാളെ കിടക്കയിലേക്ക് ക്ഷണിക്കുന്നതോ ആണോ?
അല്ല, ഒരിക്കലും അല്ല.
ഒരിക്കലും അല്ല.
അത് ഭയങ്കര അത് ഞാൻ പറഞ്ഞു,
അല്ല. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഒരു PSC പരീക്ഷ എഴുതി പാസ്സായി ലിസ്റ്റിൽ വന്നു, അതിന്റെ PSC ചെയർമാൻ്റെ കൂടെ കിടന്നാലേ ജോലി തരുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്ത് ന്യായമാണ്? ഈ സാധനം എക്സിസ്റ്റ് ചെയ്യുന്നത് മോസ്റ്റ്ലി ഫിലിം ഫീൽഡിൽ തന്നെയാണ് അല്ലേ?
ഞാൻ പറയട്ടെ, ഫിലിം നമ്മളിപ്പോൾ സംസാരിക്കുന്ന സാഹചര്യത്തിൽ നമുക്കത് ഉറപ്പായിട്ട് പറയാൻ പറ്റില്ല.
അല്ല, ഈ സിനിമാ മേഖലയിൽ മാത്രമല്ല, ഇത് എല്ലാ മേഖലയിലും ഈ പവർ പൊളിറ്റിക്സ് ഉണ്ടാവുകയും ആ പവർ പൊളിറ്റിക്സ് പലപ്പോഴും ഒരു സെക്ഷുവൽ എക്സ്പ്ലോറേഷനിലേക്ക് കടക്കുന്ന ഒരു പോയിന്റ് ഉണ്ട്. അവിടെയാണിത് തടയപ്പെടുന്നത്. അതായത് കൃത്യമായ രീതിയിലുള്ളൊരു ചൂഷണം, എന്തിനു വേണ്ടി, സ്വന്തം ആവശ്യം നടക്കാൻ വേണ്ടിയിട്ട് ചൂഷണം ചെയ്യുന്നവരും സ്വന്തം ആഗ്രഹത്തിന് വേണ്ടിയിട്ട് ചൂഷണത്തിന് വിധേയരാവേണ്ടി വരുന്നവരുമാണ് കൂടുതൽ. അതെല്ലാ സ്റ്റേറ്റിലും ഉണ്ട്.
പ്രത്യേകിച്ച് സിനിമാ മേഖലയിൽ നമ്മൾ സ്വാഭാവികമായിട്ടും എല്ലാവരും സെലിബ്രിറ്റീസ് ആയതുകൊണ്ട് ഇത് കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നു, എല്ലാ മേഖലയിലുമുണ്ട്.
ശ്രദ്ധിക്കപ്പെടും.
പക്ഷേ ഇതിൽ നമ്മൾ കേരളത്തിൽ ഏറ്റവും അഭിമാനകരമായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലാണ് ഒരു റിപ്പോർട്ട് വരികയും ലീഗലി ഒരു വർക്ക് ഇതിനെപ്പറ്റി നടക്കുകയും ചെയ്യുന്നത്, ഈ അട്രോസിറ്റീസിനെ പറ്റി.
അതെ, കേരള ഗവൺമെന്റ് ആണ് ഇതിന് ഇനീഷ്യേറ്റീവ് എടുത്തത്, ഇങ്ങനെ ഒരു റിപ്പോർട്ട് വരുത്തണം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കമ്മീഷനെ വെക്കുന്നു, അതിലൊരു അല്ലെ റിട്ടയർഡ് ആയിട്ടുള്ള ഒരു
അതെ,
പക്ഷെ പക്ഷെ
ഹൈക്കോർട്ട്
പക്ഷെ അത്
പക്ഷെ പക്ഷെ അത് നടക്കാൻ ഒരു സിറ്റുവേഷൻ ഉണ്ടായി എന്നുള്ളതാണ്.
സിറ്റുവേഷൻ
ഉണ്ടായി എന്നുള്ളതാണ്.
ഒരു സിറ്റുവേഷൻ
ഉണ്ടായതുകൊണ്ടാണ്.
അപ്പൊ ആ സിറ്റുവേഷൻ ഉണ്ടാക്കിയ ആ സംഭവവും അപ്പൊ എഴുന്നേറ്റ് നിന്ന് ഇതിനെതിരെ പ്രതികരിച്ച WCCയും കയ്യടി അർഹിക്കുന്നില്ലേ?
ഉണ്ടായതുകൊണ്ടാണ്.
ഇല്ലേ?
ഉറപ്പായിട്ടും, ഷുവറായിട്ട്.
തീർച്ചയായിട്ടും.
കാരണം വൺസ്
അവരല്ലേ ആദ്യമായിട്ട്, അവർക്ക് അറിയാം ഈവൺ if ആ മുൻനിര നായികമാരായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ അവർ അത്രയും പീക്കിൽ നിൽക്കുന്ന സമയത്താണ്, പേര് പറയുന്നില്ല, ആ 2-3 നടിമാര്, ബാക്കി ആൾക്കാർ ഫീൽഡിൽ നിന്ന് ഒരുപാട് അഭിനയിച്ച് പോയവരാന്ന് വിചാരിക്കാം.
അതെ അതെ, ആക്ട്രസ് അവർ
പക്ഷെ രണ്ടോ മൂന്നോ നടിമാര് പീക്കിൽ നിൽക്കുമ്പോഴാണ് അവർ ഇതിനെതിരെ, ഈ പവർ പൊളിറ്റിക്സിനെതിരെ ആഞ്ഞടിക്കുന്നതല്ലേ. അവർക്കറിയാം അവരുടെ കരിയർ ഇതോടുകൂടി തീരും, അല്ലെങ്കിൽ തങ്ങൾക്ക് ഈ പറഞ്ഞ ഈ എന്താണ് പവർ ഗ്രൂപ്പ് അല്ലേ, ഈ പവർ ഗ്രൂപ്പ് ഇവർക്കെതിരെ ഫൈറ്റ് ചെയ്യും, അല്ലെങ്കിൽ ഇവർക്ക് ഇനി യാതൊരു റോൾസും സിനിമയിൽ കൊടുക്കില്ല എന്നുള്ളത് അറിഞ്ഞുകൊണ്ട് ഇവർ ഇതിനെതിരെ ഇറങ്ങി എന്നുള്ളത്. ആ ധൈര്യം സമ്മതിക്കണ്ടേ?
പക്ഷെ പക്ഷെ പക്ഷെ
സത്യം അല്ല, അവരൊക്കെ
പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾക്ക് വേണ്ടി സംസാരിച്ചാലല്ലേ ഇതൊക്കെ മാറ്റം ഉണ്ടാവുള്ളൂ.
തീർച്ചയായിട്ടും അതൊരു വലിയ കാര്യമാണ്. പക്ഷേ ഇത് സ്ത്രീകളുടെ ഇത്തരം ചൂഷണങ്ങൾ മാത്രമല്ല, അറ്റ് the same time സ്ത്രീകൾ നേരിടുന്ന ഒരുപാട് പ്രൊഫഷനുണ്ട്. അല്ല, മീൻ ഈ പ്രൊഫഷനിൽ സ്ത്രീകൾ നേരിടുന്ന ഒരുപാട് വെല്ലുവിളികളുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ടോയ്ലറ്റിൽ പോകാനുള്ള ഫെസിലിറ്റീസ് ഇല്ല, അവർക്ക് നല്ലൊരു ഇപ്പോൾ അവർക്ക് പീരീഡ്സായി ഒരു 3 ദിവസം, അപ്പോൾ നമ്മളിപ്പോൾ അടുത്തിടയ്ക്ക് കോളേജിൽ പോലും അവർക്ക് ലീവ് ഗ്രാൻഡ് ചെയ്യണം എന്ന് നമ്മൾ കണ്ടു. പക്ഷേ ഈ മേഖലയിൽ ഇത്രയും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് നടക്കുന്ന ഒരു സ്ഥലത്ത് അവർക്ക് പീരീഡ്സായി എഴുന്നേറ്റ് വയ്യെങ്കിലും അവർ അഭിനയിക്കാൻ പോകണം എന്നൊക്കെയുള്ള.
അതല്ല, ഈ പറഞ്ഞ കാര്യം ഏറ്റവും വലിയ തമാശ എന്താ വെച്ചാൽ ഇത്രയും പൈസ എറിയുന്ന ഒരു ഇൻഡസ്ട്രിയാണ്. ഒരു പ്രൊഡ്യൂസർ ഒരു സിനിമയ്ക്ക് വേണ്ടി എത്ര പൈസ മുടക്കും, അവർക്കൊരു മറ്റു ടോയ്ലറ്റ് സ്ഥാപിക്കാൻ പറ്റില്ലേ ഈ
അതെ,
ഇപ്പൊ
പറയുന്ന സ്ഥലത്ത്? ഈ പോർട്ടബിൾ ടോയ്ലറ്റ് അത് ഇത് എന്തൊക്കെയുണ്ട്, ഇപ്പൊ ഇതൊന്നും വെക്കാൻ കഴിയില്ലേ ഇവർക്ക്?
പോർട്ടബിൾ
ഇത് നമ്മളീ പറയപ്പെടുന്ന സാഹചര്യങ്ങളെ പറ്റി കൂടെ സംസാരിക്കണം. അതായത് പണ്ട് കാലങ്ങളിൽ ഒരു സിനിമ നിർമ്മിക്കുന്ന സമയത്ത് അവർക്ക് അതിനകത്ത് ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പം പണ്ട് കാലം നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളൊക്കെ കാരവൻ പോലും ഇല്ലാതെ
അതെ,
കാരവൻ
ഒരു ഒരു റോഡ് സൈഡിൽ ഒരു തുണി മറ വെച്ചിട്ട് അവിടെ ആയിരിക്കും ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നത്.
മറവച്ചിട്ട് ഡ്രസ്സ് മാറുക.
അപ്പോൾ ഈ സിറ്റുവേഷൻസിൽ നിന്ന് മാറി ഇപ്പോൾ, കാരണം ഒരു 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 പ്രൊഡ്യൂസറുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ ചിലപ്പോൾ ഇതിലൊരു എക്സ്ട്രാ ബഡ്ജറ്റ് നീക്കി വെക്കേണ്ടി വരും.
അതെ, അപ്പൊ അവര് നോക്കുമ്പോൾ എന്തിനാണ് ഇങ്ങനെ ഒരു ബഡ്ജറ്റ്, പേരിന് 2 ഫെസിലിറ്റീസ് കൊടുത്താലും പോരെ.
ഒരു ഒരു എക്സ്ട്രാ ബഡ്ജറ്റ് നീക്കി വെക്കേണ്ടി വരും. എന്നൊരു
അതല്ല ഇപ്പൊ പറഞ്ഞില്ലേ പഴയ കാലഘട്ടത്തിലാണ് ഈ മറയിൽ നിന്ന് ഉടുപ്പ് മാറുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വ്യക്തമായിട്ട് പറയണ്ട അത് ഇപ്പോഴും ഉണ്ടെന്ന്.
അതിപ്പോഴും ഉണ്ട്,
സ്ത്രീകള്, അതായത് ഇപ്പൊ കാരവാനുള്ള, അതായത് മുൻനിര നായികമാർക്കോ അല്ലെങ്കിൽ നായികമാർക്കാണ് ഈ കാരവാൻ ഉള്ളത്.
അവർക്ക് കാരവാൻ ഉണ്ടാവും
ഈ കാരവൻ സ്വന്തമായിട്ടുള്ളൊരു നടി പോലും കോ ആക്ടേഴ്സിനെ അല്ലെങ്കിൽ ജൂനിയർ ആർട്ടിസ്റ്റുകളായിട്ടുള്ള പെൺകുട്ടികളെ അവിടെ യൂറിനേറ്റ് ചെയ്യാൻ സമ്മതിക്കുന്നില്ല എന്നുള്ളത്. അപ്പൊ പെണ്ണ് തന്നെയാണ് ഈ WCC form ചെയ്തതും പെണ്ണ് തന്നെയാണ് പെണ്ണിന്റെ ശത്രു എന്ന് പറയുന്നതാണ് അല്ലേ?
അല്ല,
ആ ഫാക്ട് ഒന്ന് ആലോചിച്ച് നോക്കേണ്ട
തീർച്ചയായിട്ടും.
അല്ല, ഈ ഒരു ഒരു
കാര്യമല്ലേ?
അതൊരു
ഒരു കാര്യം ആലോചിച്ച് നോക്കിയേ. ഒരു ഒരു ക്യാരവാൻ റെന്റ് ചെയ്യുന്നതിന് എത്ര തുകയുണ്ടാവും?
ഒരു ഈ പറയുന്ന ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് വേണ്ടി മാത്രം ഒരു ക്യാരവാൻ, മെയിൻ ആക്ടേഴ്സിന് വേണ്ടി മാത്രം ഒരു ക്യാരവാൻ.
അതെ, അത് പിന്നെ ഒരു ക്ലാസ് ഡിസ്ക്രിമിനേഷനിലേക്കും വരും. സോ
അല്ല, ഞാൻ ചില കാര്യങ്ങൾ ഞാൻ എതിർക്കുന്നത് ക്ലാസ് ഡിസ്ക്രിമിനേഷൻ അല്ല. ചില പോയിന്റ്, അതായത് പണ്ട് കാലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, അതായത് നായകന്മാർക്കൊരു ഭക്ഷണം, മെയിൻ മുൻനിര നടന്മാർക്കൊരു ഭക്ഷണം, ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് ചെറിയ ഭക്ഷണം, വേറെ ഭക്ഷണം എന്ന പ്രോസസ്സ് അന്ന് ആ ഒരു തിങ്കിൽ നിന്ന് ആ തോട്ടിൽ നിന്ന് ഇപ്പം മാറിയിട്ടുണ്ട്.
പിന്നെ അല്ലാതെ
ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഒരു റീലിൽ കണ്ടാണ്, അതായത് ഒരു നടൻ പറയുന്നതാണ്, അതായത് അല്ല അയാൾ പ്രൊഡ്യൂസർ കൂടെയാണ്. അപ്പം അയാൾ പറഞ്ഞത്, ഞാൻ എൻ്റെ സിനിമകളിൽ എല്ലാവർക്കും ഒരേപോലത്തെ ഫുഡാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ആ തോട്ട് മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്.
ഇപ്പം ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും ഒരേ രീതിയിലുള്ള ഫുഡ് കൊടുക്കുന്ന ഒത്തിരി പ്രൊഡക്ഷൻസ് സംഭവങ്ങളുണ്ട്. അപ്പം ഇത് പറയുമ്പോൾ ഇത് പണ്ട് കാലങ്ങളിൽ ഉണ്ടായിരുന്ന സാധനങ്ങളെ നമ്മൾ അടച്ചാക്ഷേപിക്കുകയും ഇപ്പോൾ അത് മാറിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളതിനെ സപ്പോർട്ട് ചെയ്യുകയും കൂടെ വേണം.
അതെ
ഈ നമ്മൾ ഈ അടച്ചാക്ഷേപിക്കുന്ന സമയത്ത് ഇപ്പോൾ ഉള്ളത് ഇപ്പം മാറി വരുന്നുണ്ട്.
പിന്നെ മാറി വരുന്നുണ്ട്.
കാരണം ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഒരു പ്രൊഡ്യൂസറിൻ്റെ പോയിന്റ് ഓഫ് വ്യൂ ഒരു വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് അയാൾ നടത്തുകയാണ്.
പിന്നെ
ഇപ്പോൾ 2 കോടിയാണെങ്കിലും 10 ലക്ഷം ആണെങ്കിലും അയാളൊരു അത്ര എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. ഒരു സിനിമ വിജയിച്ചാൽ മാത്രമേ അയാൾക്ക് തിരിച്ച് കിട്ടത്തുള്ളൂ.
അത് തിരിച്ചു പിടിക്കാണ്ടോ? അതെ.
തിരിച്ചു കിട്ടത്തുള്ളൂ.
ഇല്ലെങ്കിലൊന്ന് അവസ്ഥ ആലോചിച്ച് നോക്കി. ഒരു പ്രൊഡ്യൂസർ പടം 10 ലക്ഷം രൂപയ്ക്ക് പടം എടുത്തെന്ന് വെച്ചു, 10 ലക്ഷം രൂപയ്ക്ക് പടം എടുത്ത് അയാൾക്കൊരു 2 ലക്ഷം രൂപ കിട്ടിയുള്ളെങ്കിൽ ബാക്കി 8 ലക്ഷം രൂപ അയാൾ എന്ത് ചെയ്യും?
സത്യമാണ്, ശരിയാണ്. അയാൾക്ക് നഷ്ടമാണ്.
നഷ്ടമാണ്. അപ്പം
പക്ഷെ ഇത് ഞാൻ പറഞ്ഞ ഈ പോർട്ടബിൾ ടോയ്ലറ്റ് എന്ന് വെച്ചാൽ അത്ര വലിയ കാര്യമൊന്നുമല്ല. അപ്പൊ ഇവര് വിചാരിക്കുന്നത് അത്രയും മതി, പെണ്ണുങ്ങൾക്ക് അത്രയും മതി, ജൂനിയർ ആർട്ടിസ്റ്റുകളായിട്ടുള്ളവർക്ക് അത്രയും മതി, അതല്ലേ അതിന്റെ പിന്നിൽ.
പോർട്ടബിൾ ടോയ്ലറ്റ് വേണമെന്നില്ല.
പിന്നെ ഇപ്പൊ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു ഇന്റർവ്യൂവിന്, ഭയങ്കര വിവാദമായ ഒരു ഇന്റർവ്യൂവിന് ഒരു അവതാരിക ചോദിക്കുന്നുണ്ട്, എന്താണ് കിടന്നു കൊടുത്തിട്ടാണോ
സി
ഉം, ഉം.
അവസരം കിട്ടിയെന്നുള്ള. അത് തന്നെയല്ലേ ഇപ്പൊ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ 300 പേജിലായിട്ട് ഇത്ര ഇവർ എഴുതി വെച്ചിരിക്കുന്നത്. ഒരൊറ്റ സാധനമല്ലേ ഇത്ര പരത്തി വെച്ചിരിക്കുന്നത്.
ആണോ?
കാസ്റ്റിംഗ് കൗച്ച് എന്നുള്ള ഓമന പേരിലിട്ട് വിളിക്കുന്നു. ഇപ്പൊ കൊല്ലം തുളസി എന്ന് പറഞ്ഞ നായകൻ ഒരു തമാശ പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ടോന്നറിയില്ല.
ഉം, ഉം,
കൊല്ലം തുളസിയുടെ പേര് തുളസി എന്നാണല്ലോ, പെണ്ണാണല്ലോ, പെണ്ണിന്റെ നെയിമാണ്.
ഉം, ഉം,
അപ്പോൾ റൂം അടയ്ക്കണ്ടെന്ന് പറഞ്ഞത്ര ഡയറക്ടർ അയാൾക്ക് വരാനായിരിക്കും.
ഉം, ഉം, ഉം,
അപ്പോൾ കൊല്ലം തുളസി കിടന്ന് ഉറങ്ങുമ്പോഴത്തേക്കും രാത്രി ആയപ്പോൾ ആരോ ഇങ്ങനെ ടച്ച് ചെയ്യുന്ന പോലെ തോന്നിയെന്ന്.
ഉം, ഉം.
അപ്പൊ എന്താ സംഭവം, തുളസി എന്നുള്ളത് പെണ്ണാന്ന് വിചാരിച്ചിട്ട് ആരെയോ അങ്ങോട്ട് വിട്ടതാണ്. അപ്പൊ ഇത് ഈ ഒരു സംഭവം അന്ന് കൊല്ലം തുളസി പറഞ്ഞപ്പോ നമുക്കൊക്കെ ചിരിയാണ് തോന്നിയത് അല്ലെ, നമ്മളൊക്കെ ഒത്തിരി ചിരിച്ചതാ.
ശരിയാണ്.
പക്ഷെ റിയാലിറ്റി ഒന്ന് ആലോചിച്ച് നോക്കൂ. പല ജൂനിയർ ആർട്ടിസ്റ്റുകളും ഇതിൽ പറയുന്നുണ്ട് എന്താ, വാതിൽ അടച്ചിട്ട് ഉറങ്ങിയാൽ പോലും നോക്കിംഗ് അറ്റ് the door ആണ്.
knocking
നോക്കിംഗ് ഈ സാധനം, ഈ രണ്ട് വാക്കുകൾ casting couch, knock at the door, ഈ രണ്ട് സാധനം അല്ലെ, സ്ത്രീവിരുദ്ധമായിട്ടുള്ള രണ്ട് സാധനമായിട്ട് മാറിയിട്ടുണ്ട് ഈ രണ്ട് സാധനങ്ങൾ.
ഈ പറയുന്ന നമ്മൾ ഈ പറയപ്പെടുന്ന
അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാവുന്ന സ്ത്രീകൾക്ക് പോലും
അമ്മമാര് വരെ പറയുന്നു മോളെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതി.
ഈ പറ
കുടുംബം ഒരു വശത്ത്, അഡ്ജസ്റ്റ്മെന്റ് തയ്യാറാവുന്ന സ്ത്രീകൾക്ക് വേറെ കോഡ്.
കോഡുണ്ട്. ജൂബിനോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ജൂബി ഒരു ആൺകുട്ടിയല്ലേ? ഈ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാവുന്ന പെൺകുട്ടികൾ അല്ലെങ്കിൽ അവസരങ്ങൾ കിട്ടാൻ വേണ്ടി കിടന്നു കൊടുക്കുക എന്ന് തന്നെ പറയാം, ആ പെൺകുട്ടികളെ പറ്റി ജൂബിക്ക് എന്താണ് അഭിപ്രായം?
ഉം.
എന്താണ് അവർ ചെയ്യേണ്ടത്? പിന്നെ അവർക്ക് നല്ല കലാപരമായിട്ട് നല്ല കഴിവുള്ള പെൺകുട്ടികളായിരിക്കും, സിനിമയിൽ കയറണമെന്ന് അതിയായ ആഗ്രഹത്തോടെ ചെല്ലുന്ന പെൺകുട്ടികളായിരിക്കും. ചെന്ന് പെടുന്നത് ഈ പവർ ഗ്രൂപ്പിന്റെ കയ്യിൽ അല്ലെങ്കിൽ അങ്ങനെ ഇവരെ ദുരുപയോഗം ചെയ്യുന്ന ആൾക്കാരുടെ മുന്നിലാണ്. അവരെന്താ ചെയ്യേണ്ടത്? അവർ കിടന്നു കൊടുത്തിട്ട് അവസരം ഉണ്ടാക്കണോ, അതോ എനിക്കിത് വേണ്ടാന്ന് പറഞ്ഞ് വലിച്ചെറിഞ്ഞിട്ട് പോകണോ? അപ്പൊ അവരുടെ ഫ്യൂച്ചർ എന്താവും?
ഞാനൊരു കാര്യം പറയട്ടെ, ഇതിനകത്ത് ബേസിക് ഒറ്റ റൂളേ ഉള്ളൂ.
ഇത് നമ്മളിപ്പം എപ്പോഴും ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന, ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്. അതായത് ഒരു സിറ്റുവേഷൻ നടക്കുമ്പോൾ അത് അഡ്രസ്സ് ചെയ്യുക, അത് അഡ്രസ്സ് ചെയ്യുക, അത് സിറ്റുവേഷൻ കഴിഞ്ഞിട്ട് അഡ്രസ്സ് ചെയ്യരുത് ഒരിക്കലും. കാരണം അതിനകത്ത് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം എപ്പോഴും എതിരായിട്ട് വരും.
അതെ, ആ സമയത്ത്
മനസ്സിലായി? എന്തുകൊണ്ട് അപ്പോൾ അഡ്രസ്സ് ചെയ്തില്ല എന്നുള്ളത്. ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം ഞാൻ എല്ലാവർക്കും ഉണ്ടെന്നേ. ഇപ്പം പറഞ്ഞ രാധികയ്ക്കാണെങ്കിലും അനുപമയ്ക്കാണെങ്കിലും കുഞ്ഞുനാളിലോ അല്ലെങ്കിൽ എപ്പോഴാണെങ്കിലും ഒരു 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 അത് നമ്മുടെ ഈ ഇന്ത്യയെന്നല്ല ലോകത്തിൻ്റെ ഏത് കോണിൽ ചെന്നാലും അത് ഒരു ഒരു അത് ഒരു സാധനം ഉണ്ടായിരിക്കും.
ഒരു രീതിയിലുള്ള
അത് നമുക്ക് അത് ചോദ്യം ചെയ്യുന്ന
ഒരു മോഡസ്റ്റിയെ ചോദ്യം ചെയ്യുന്ന ഒരു കാര്യമെങ്കിലും ഉണ്ടായിരിക്കും.
എപ്പോഴെങ്കിലും അനുഭവിച്ചിട്ടുണ്ടാവും.
അത് നിസ്സാര ഒരു ഇങ്ങനെ പിടിക്കുന്നതാവാം, പക്ഷെ എന്തെങ്കിലും നമ്മളൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ടാവും.
പിന്നെ
പക്ഷെ ഇതിൻ്റെ മറ്റൊരു അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നിലവിലത്തെ നിയമപ്രകാരം 10-ൽ കൂടുതൽ എംപ്ലോയീസ് ഉള്ള സ്ഥാപനമാണെങ്കിൽ പോലും നിർബന്ധമായിട്ടും ഒരു ഇൻറ്റേർണൽ കംപ്ലൈൻറ്റ് സെല്ലിൽ ഉണ്ടാവണമെന്നാണ്.
കമ്മിറ്റി സെല്ലുണ്ടാവും.
പക്ഷെ അതുപോലും ഇറലവൻറ്റ്, അതിന് പോലും ഒരു വിലയില്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്.
പക്ഷേ പെണ്ണുങ്ങൾക്കെല്ലാം എളുപ്പമാന്ന് പറയാറില്ലേ, അതുപോലെ തന്നെ ഈ കാര്യത്തിലും ഒരു എളുപ്പമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഒരു മീറ്റു പറഞ്ഞിട്ട് ഇറങ്ങുക, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു കംപ്ലൈന്റ്, അതൊരു വാർത്തയാവാനും ആക്ഷൻ എടുക്കാനും ഒക്കെ എളുപ്പമല്ലേ.
അല്ലല്ല,
പക്ഷെ ഇവരെന്താ ഈ
അനുപമ
പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ അവസരം കിട്ടുന്നില്ല.
മിണ്ടാതിരിക്കുന്നത്?
അതിനകത്ത് പറയേണ്ട വേറൊരു പോയിന്റുകളുണ്ട്.
ആ
ഇപ്പോൾ ഇത് ഈ ഒരു ചൂഷണം നേരിടുന്ന സ്ത്രീകളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ ഇത് ചിലപ്പോൾ ഇവർ സെല്ല് ചെയ്യും.
അതെ,
എല്ലാവരെയും പറയുന്നില്ല, ചില ആൾക്കാർ അത് തയ്യാർ, സമൂഹത്തിലേക്ക് നോക്കിയാൽ മതി, ചില ആൾക്കാർ അത് സെല്ല് ചെയ്യാനുണ്ട്. കാരണം അവരുടെയൊക്കെ ഞാൻ ആലോചിച്ച സാധനമാണ്, ഒരു ഒരു വെൽത്ത് സപ്പോർട്ടില്ല, കാശില്ല, വേറൊരു ഗോഡ് ഫാദറോ സംഭവം ഇല്ല, എന്തോ വേറെ വേറെ പ്രൊഫഷനില്ല,
വേറൊരു ജോലിയോ ഒരു പ്രൊഫഷനോ ഇല്ല, വേറൊന്നും പഠിച്ചതുമില്ല, വല്ല
ഇല്ല.
വേറെ ആകെ ഒരു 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 അഭിനയിക്കാൻ അറിയാം എന്നൊരു കോൺഫിഡൻസ് ആണ് പലരുടെയും ഏറ്റവും വലിയ USP എന്ന് പറയുന്നത്. അപ്പം അയാളുടെ പോയിന്റ് ഓഫ് വ്യൂ ചിലപ്പോൾ ചിന്തിക്കുമ്പോൾ ചിലപ്പോൾ ഇതാണ്, ഇത് നടന്നാൽ എൻ്റെ കരിയർ സെറ്റാവുന്ന തോട്ട് ഉള്ള ചിലർ കാണുമായിരിക്കും. നമുക്ക് പറയാൻ പറ്റത്തില്ല. അവരിതെല്ലാവരും അങ്ങനെ ആണെന്നും പറയുന്നില്ല, ഇങ്ങനെ ഉള്ളവരുണ്ടെന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഉള്ളവർക്ക് സാധ്യതയുണ്ടല്ലോ, ഒരു സാധ്യതയില്ലേ.
ഉണ്ട്.
ഇനി ഞാൻ പറയട്ടെ എന്ന്.
ഒരു സാധ്യതയുണ്ട്. പക്ഷെ എന്നാലും അതിനെ മുതലെടുക്കുന്നത് ശരിയല്ല.
പിന്നെ അതല്ല, ഒന്നോ രണ്ടോ പടങ്ങള് നല്ല സക്സസ്ഫുൾ ആയിട്ടുള്ള ആക്ടേഴ്സ് ആക്ട്രസ്മാരുണ്ടാവും. അപ്പൊ അവരുടെ ഇതും കൂടി ഇതിൽ ചോദ്യം ചെയ്യപ്പെടുകയല്ലേ ആക്ച്വലി?
ചോദ്യം ചെയ്യപ്പെടുകയാണ്, എല്ലാ
അവരും ഇങ്ങനെയൊക്കെ ചെയ്തിട്ടായിരിക്കും അവസരം കിട്ടിയതും
അല്ല അല്ല അല്ല,
അവസരം കിട്ടിയെന്ന് ആളുകൾ തെറ്റിദ്ധരിക്കപ്പെടുന്നു.
തെറ്റിദ്ധരിക്കപ്പെടുകയല്ലേ?
പിന്നെ എൻ്റെ സിനിമാ മേഖലയെ പറ്റി ഒരു തെറ്റായ ധാരണ വരുന്നു,
അതോടൊപ്പം വേറെ ആ ധാരണയും കൂടെ. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ 15 പവർ ആൾക്കാരുണ്ടെന്ന് പറയുമ്പോൾ സാധാരണക്കാരുടെ മനസ്സിൽ ഇതാരൊക്കെയാണെന്നുള്ള സാധനം ഇപ്പോഴും അടിച്ചു വെക്കും. നമ്മൾ കാണുന്ന പ്രമുഖമായ നടന്മാർ ഇവരൊക്കെയാണ്.
അവരൊക്കെ തെറ്റിദ്ധരിക്കപ്പെടുകയല്ലേ അല്ലേ?
അല്ല തെറ്റിദ്ധരിപ്പിക്കപ്പെടും.
ആണ്.
പിന്നെ ഇവരുടെ ഇത് ഇനിയിപ്പം നമ്മൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം നമ്മുടെ കുടുംബത്തിലോ നമുക്കറിയാവുന്ന പെൺകുട്ടികളോ ആരെങ്കിലും ഒരു അവസരം കിട്ടിയാൽ പോലും വേണോ എന്നൊരു പ്രാവശ്യമെങ്കിലും ചോദിക്കും.
അല്ലേ? അപ്പൊ ഇവർ എന്താ ഈ ആൾക്കാരുടെ പേര് പറയാൻ ഇത്ര മടി എന്താ? അപ്പൊ ഞാൻ വായിച്ചപ്പോൾ മനസ്സിലായത് ഈ right to information act പ്രകാരമൊക്കെ അല്ലേ ഇതിപ്പോ പുറത്ത് വന്നിരിക്കണേ. അപ്പൊ ഒരാളുടെ ലൈഫിനെയോ പ്രൈവസിനെയോ ബാധിക്കുന്ന വിവരങ്ങൾ പുറത്ത് വിടരുതെന്നാണ് ഈ RTI ആക്ടിൽ നമ്മളൊക്കെ ചെയ്യുമ്പോൾ പഠിച്ചിട്ടുള്ളത്. അതുകൊണ്ടായിരിക്കുമോ ഈ 300 പേജ് ഉണ്ടായിരുന്ന ബുക്കിൽ നിന്ന് റിപ്പോർട്ടിൽ നിന്ന് ഒരു 50 പേജ് എടുത്ത് മാറ്റിയത്? ആ 50 പേജിലായിരിക്കും ഇവരുടെയൊക്കെ പേരുണ്ടായിരുന്നിട്ടുണ്ടാവുക. ഇതിനെ പറ്റിയിട്ട് നമുക്ക് കൂടുതൽ
അല്ല, അതിനകത്ത് വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഇത് ഈ
ആ വക്കീല് പറയോ
ഏകദേശം 63 പേജുകളോളമാണ് ഇതിൽ നീക്കം ചെയ്തിട്ടുള്ളത്.
റിപ്പോർട്ട്.
അതെന്തിനാണത് കളഞ്ഞേ?